കഴിഞ്ഞൊരു 10 വർഷത്തിലേറെയായിട്ട് എനിക്ക് PCODയുടെയും പീരീഡ് സംബന്ധമായിട്ടുള്ള പല ഇറഗുലാരിറ്റീസ് നേരിടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു പ്രോബ്ലം വരുന്ന സമയത്തൊക്കെ നമ്മൾ ഡോക്ടറെ പോയി കാണും. അപ്പൊ എന്തെങ്കിലുമൊക്കെ മെഡിസിൻ നമുക്ക് തരും. അത് കഴിച്ചൊരു ഒന്നോ രണ്ടോ മാസത്തേക്കൊക്കെ അത് നോർമലായിട്ട് ബാക്ക് ടു നോർമലിലേക്ക് വരും. പക്ഷേ വീണ്ടും ഒരു 3 months കഴിയുമ്പോഴത്തേക്കും പഴയ പോലെ തന്നെ ഇത് അബ്നോർമലായിട്ടാണ് നമുക്ക് പീരീഡ് വരുന്നതും PCODയുടെ പ്രോബ്ലംസും ഒക്കെ വീണ്ടും വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കഴിഞ്ഞ ഒരു മാർച്ച് മാസത്തിൽ ഞാൻ നാട്ടിൽ പോവുകയും ഇൻഡസ് വിവയുടെ ഐ കെയർ എന്ന പ്രോഡക്റ്റ് എനിക്ക് ഒരു ബോട്ടിൽ യൂസ് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്ത ആ സമയത്ത്. പക്ഷെ എനിക്കത് ഒരു ബോട്ടിൽ കൂടുതൽ യൂസ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അൺഫോർച്ചുനേറ്റ്ലി അന്നേരത്തേക്കും എനിക്ക് തിരിച്ചു പോരേണ്ടി വന്നു, കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. എന്നാൽ അതിനുശേഷം ഇപ്പോഴൊരു 6 months ആയിട്ടുണ്ട്. എനിക്ക് ഇതിനു മുമ്പ് നേരിട്ടിരുന്ന ആ ഒരു PCODയുടെ ഇഷ്യൂവോ പീരീഡ് സംബന്ധമായിട്ടുള്ള യാതൊരുവിധ പ്രോബ്ലംസോ ഞാൻ ഇപ്പോൾ അനുഭവിക്കുന്നില്ല. കഴിഞ്ഞ 6 month ആയിട്ട് ഞാൻ വളരെ ഹാപ്പിയാണ്. ഞാനിതെന്റെ പല ഫ്രണ്ട്സിനോട് ഞാൻ ഇതിനെപ്പറ്റി പറയുകയും ചെയ്തു. അവരിൽ ഒന്ന് രണ്ട് പേരും ഈ സാധനം മേടിച്ച് യൂസ് ചെയ്യുകയും അവർക്കും ഇതേ ഒരു റിസൾട്ട് കിട്ടുകയും അവരും ഇതുപോലെ തന്നെ ഹാപ്പിയാണ്. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, I strongly recommend this product, this eye care, for all women who is suffering from PCOD and the related issues with the period. You can use this product and you can experience the wonderful, wonderful, amazing result with this product. Once again, thank you. Thank you, Indus Viva. And thank you, Shijin sir, to giving me an opportunity to share with my experience with Indus Viva. Thank you.